മമ്മീനെ വിളിച്ചപ്പോൾ പറഞ്ഞു ഈസ്റ്ററായിട്ട് പോലും വീട്ടിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ഡാഡി പറഞ്ഞു എല്ലാവരോടും പറഞ്ഞു ഞങ്ങൾ ഈസ്റ്ററിന്.
അതുകൊണ്ടെന്താ, പോണ്ടിച്ചേരി പള്ളിയിൽ പോയി കുർബാന കണ്ടു, രാമേശ്വരം പള്ളിയിൽ പോയി കുർബാന കണ്ടു, ബാംഗ്ലൂർ പള്ളിയിൽ പോയി കുർബാന കണ്ടു, തൊടുപുഴ പള്ളിയിൽ പോയി കുർബാന കണ്ടു.
ബാംഗ്ലൂർ.
തൊടുപുഴ എന്ന് പറഞ്ഞാൽ എലിസബത്തിന്റെ നാട്.
ആ എൻ്റെ നാടാണല്ലോ,
ആ,
ആ നിങ്ങളുടെ നാട്.
എൻ്റെ നാടെന്ന് പറഞ്ഞാൽ പോലും ഈ എലിസബത്തിന്റെ നാട്ടിലേക്ക് പോണ എന്തിനാ?
അന്നൊരു ഓട്ടം ഉണ്ടായിരുന്നു. അല്ല, ഫുട്ബോൾ കാണാൻ വന്ന അന്നൊരു ഓട്ടം ഉണ്ടായിരുന്നു.
അന്നേരം
അന്ന് എന്തായിരുന്നു? അയ്യോ, അതെന്നെ ഓർമ്മിപ്പിക്കരുത്.
അത് നമുക്ക് വേണ്ടായോ? ദൈവത്തോട് ആ പേര് പോലും ഉച്ചരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല,
അല്ല അല്ല, ഞാൻ ആ കാര്യത്തിലും കുറച്ച് എൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. എപ്പോഴും നമുക്ക് എപ്പോഴും ഒരു ഭാഗത്തിന് മാത്രം കുറ്റം പറയാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
ഞാൻ അങ്ങനെ പറയില്ല. ഞാൻ അങ്ങനെ പറയുമ്പോഴും ഇവര് പറയും. എന്നാൽ അവരൊക്കെ എന്നെക്കാളും വളരെ ചെറിയ കുട്ടികളാ, കുട്ടിയാ. അവർക്ക് ഞാൻ കാരണം കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ സത്യം എന്താണ് നുണ എന്താണെന്നൊന്നുമല്ല. ഞാൻ ഇന്നലെ വിളിച്ച് സംസാരിച്ചു. ഞാൻ കറക്റ്റായിട്ട് ഒരാളല്ല അവർക്ക് പറ്റിയിട്ടുള്ളത്. അതാണ് അത്രേ ഉള്ളൂ.
അല്ല, അത്രയും മതി. ആ മാറ്റങ്ങൾ ഷൈനിൽ ഉണ്ടാകുന്നുണ്ട്. ആ മാറ്റങ്ങളാണ് ഇനി മുന്നോട്ട് നയിക്കേണ്ടത്, ജീവിതത്തിൽ നയിക്കേണ്ടത് ഷൈൻ്റെ.
അല്ല, മമ്മിക്ക് ഇപ്പോഴും ഞാൻ ഇങ്ങനെ കുറച്ച് തുറന്നു പറയുമ്പോ
ഹൈദരാലി ഞങ്ങൾ ഒഴിവാക്കി. എനിക്ക് ആലപ്പുഴ വരെ ഒന്ന് പോകണമെന്ന് കൂടിയിട്ടല്ലേ.
ആ കുറച്ച് അതെ, നമ്മളിത് ഇപ്പൊ പോവാ. അല്ല, മമ്മിക്ക് തുറന്ന് കുറച്ച് തുറന്ന് പറയുമ്പോ
ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
ആ,
കാരണം ഞാൻ അങ്ങനെ
ആ
വെറുതെ അവിടെ വരെ പോയിട്ട് വരിക.
ആണോ അല്ലേ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്.
ആ
പക്ഷെ അതിപ്പോ എനിക്കും ഉണ്ടാവും. എനിക്ക് ഞാൻ ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ ഉള്ള വേറെ ആള്, അതിപ്പോ അത് വിചാരിച്ചിട്ട് മമ്മി ഒരിക്കലും ശാസിക്കാതിരിക്കാറൊന്നുമില്ല. അല്ലെങ്കിൽ മമ്മി ഡാഡി പറയേണ്ടടുത്ത് പറയുന്നേ ചെയ്യും. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണെങ്കിലും അതിനെ പൊൻകുഞ്ഞാക്കാനാണ് അവർ ശാസിക്കുന്നത്.
അതെ അതെ.
മനസ്സിലായോ?
എല്ലാവർക്കും എല്ലാവരുടെയും മക്കളും നല്ല നല്ല സ്വഭാവമുള്ളവരാണ്, നല്ലതാണെന്ന് കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഞങ്ങളെ കുറിച്ച് മോശം മാത്രമേ കേൾക്കാറുള്ളൂ മമ്മിയും ഡാഡി കുറച്ച് നാളായിട്ട്.
അല്ല ജോക്കട്ട ഇപ്പം അത് ഇങ്ങനെ പറഞ്ഞെങ്കിലും മനസ്സിലാക്കണം നമ്മള്.
അത് പ്രാർത്ഥനയുടെ ഏറ്റവും രസകരമായ ഒരു രീതി ഞാൻ എപ്പോഴാണ് കണ്ടതെന്നറിയോ?
അല്ല ആ
എക്സൈസ് ഓഫീസിൽ ചെന്നപ്പോ ഞാൻ നോക്കുമ്പോ ഭാസിയുടെ ഡാഡി മമ്മി പ്രാർത്ഥിക്കുക.
ആ
ഭാസിയുടെ ഡാഡി അവസാനം രണ്ടുപേരും കൂടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
എനിക്കറിയാം എനിക്കറിയാം.
ഭാസിയുടെ ഡാഡി നല്ല സ്വീറ്റായിട്ട് സംസാരിക്കും. അപ്പൊ ഞാൻ ഭാസിയുടെ വീടും എൻ്റെ വീട് പോലത്തെ ഒരു വീടാ, മനസ്സിലായ? പുറമേക്ക് എല്ലാവർക്കും വേറൊരു ഇമേജാ, മനസ്സിലായ? ഞങ്ങൾ ഒരിക്കലും ഈ നാടിനെ നശിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ ഈ നാട്ടുകാരെ നശിപ്പിക്കാനായിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും നാശം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് മാത്രമാണ്. അത് ഞങ്ങള് ഇപ്പൊ വേടന്റെ കാര്യത്തിലാണെങ്കിലും പറഞ്ഞില്ലേ, എനിക്ക് അവിടെ നിന്നാണ് തോന്നി തുടങ്ങിയത്, ഇത് ഞാൻ എന്തെങ്കിലും ഞാൻ ശരിയാവാനുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ ശരിയാക്കണം. ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ റിഹാബിലേക്ക് കൊണ്ടുപോകണം. നമുക്ക് ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോഴും നമുക്കിപ്പോഴും കാണാം കമന്റിന്റെ അടിയിലൊക്കെ, അയ്യോ കഞ്ചാവടി വന്നില്ല തിരിച്ച്, ഒരാഴ്ച കൊണ്ട് 10 ദിവസം കൊണ്ടൊക്കെ എവിടെയാണ് ട്രീറ്റ്മെന്റ് തീരുന്നത്? ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാണ് നിങ്ങളെ പുറത്തു പോയ അങ്ങനെ ഭയങ്കര വലിയ വരവേൽപ്പൊന്നും ഉണ്ടാവില്ല ഈ വക കമന്റില്ലേ.
ചേട്ടന് കഞ്ചാ പേരെങ്കിലും ഇല്ല, എന്നെ കഞ്ചാവിന്റെ അനിയനെന്ന് മാത്രം വിളിക്കണുള്ളൂ, എന്റെ പേര് പോലും വിളിക്കുന്നില്ല.
ഈ വക കമന്റുകൾ ഇനിയും കേൾക്കാം. അപ്പോഴൊന്നും പ്രൊവോക്ഡ് ആവരുത്. നമ്മൾ മാറേണ്ടത് നമ്മുടെ ആവശ്യമാണ്, നമ്മൾ അറിഞ്ഞാൽ മതി, എല്ലാവരും അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഡിപ്രസ്ഡ് ആവാനും പോണ്ട, മനസ്സിലായ? മമ്മിയുടെയും ഡാഡിയുടെയും ജോക്കുണ്ടിയും അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം ആവാൻ ശ്രമിക്കുക കൂടുതൽ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.